എടാ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നടന്നിട്ട് എനിക്കും ഒരു കാര്യമില്ല, നിനക്കും ഒരു കാര്യമില്ല. എനിക്കിനിയെങ്കിലും ജീവിക്കണോടാ.
കൂടെ നടന്നിട്ട് മടുക്കണ്ടല്ലോ നിനക്ക്. നമ്മ രണ്ടുപേരും ഒരുമിച്ച് നടക്കുമ്പോഴാണ് രണ്ടുപേർക്കും ഗുണമെന്നാണ് ഞാൻ കരുതിയത്. കാരണം എന്താണ്, എനിക്ക് കുറച്ച് പഠിപ്പും കഴിവൊക്കെ ഉണ്ടായിപ്പോയി. അപ്പൊ കൂടെ നടന്നിട്ട് നിനക്കും വല്ലതും കിട്ടട്ടെ എന്ന് വിചാരിച്ച്. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, പോട്ടെ പുല്ല്.
നാട്ടുകാരെ പറഞ്ഞ് പറ്റിക്കണല്ലേ നിന്റെ ഈ കഴിവ്. അങ്ങനെ കിട്ടണ കാശിന് എനിക്ക് തിന്നാ ഇറങ്ങൂല, നിനക്കിറങ്ങുമായിരിക്കും, മനസ്സിലായ?
ഈ മാധവൻ കട്ടൊന്നും ഇതുവരെ ചേക്ക് വിട്ട് പോയിട്ടില്ല. പിന്നെ മരടീന്ന് ആദ്യം അടിയിട്ടിപ്പോ ഞാനാണ് കൊണ്ടത്. തമ്മനത്തിന്ന് കിട്ടിയപ്പോഴും ആദ്യം ഞാനാണ് വാങ്ങിയത്.
പക്ഷെ മട്ടാഞ്ചേരിന്ന് പൊക്കിയപ്പോൾ ഞാനാണ് കാല് പിടിച്ചത്. പിന്നെ കുമ്പളങ്ങിന്ന് പൊക്കിയപ്പോൾ ഞാനാണ് ആദ്യം കരഞ്ഞത്.
ആ നിനക്ക് കാല് പിടിക്കാനും കറിയാനും മാത്രമേ അറിയാൻ പാടുള്ളൂ, കാരണം വിദ്യാഭ്യാസം ഇല്ലല്ലോ.
Uh, excuse me?
Yes,
Hi. It looks like you know a lot of places here.
ഈ തള്ള എന്തൊക്കെയാണ് ഈ പറയണത്?
of course, how can we help you?
നീ എന്തൊക്കെയാണ് ഈ പറയണത്?
Wow, perfect. Well, I am looking for my travel itineraries. Can you help me?
Of course, you're in the right place. I'm a tourist guide by profession. And look at him, he's a driver.
Wow, this is great.
അപ്പൊ ഈ ചർച്ചയിൽ എനിക്കെന്താണ് പങ്ക്?
Ma'am, just one minute. ജീവിക്കണമെന്ന് പറഞ്ഞായിരുന്നില്ല നീ? ഇതാണ് വഴി. ദൈവമായിട്ടാണ് അവരിപ്പോൾ ഇവിടെ കൊണ്ടുവന്നേക്കണത്. ഓണമെന്ന് പറഞ്ഞ ടൂറിസ്റ്റുകളുടെ സീസണാണ്. കൈ പൂത്ത കാശ് വെച്ചിട്ടായിരിക്കും ഇവളുമായി വന്നേക്കണത്. പറഞ്ഞാൽ മനസ്സിലാവണ്ട?
ഓ, അപ്പൊ നീ ടൂറിസ്റ്റ് ഗൈഡ്, ഞാൻ ഡ്രൈവർ.
ആ പറയണതൊക്കെ മനസ്സിലാവണുണ്ട്.
അതിന് എൻ്റെ ഓട്ടോ എൻ്റെ കയ്യിലില്ലല്ല.
ഓട്ടോ അല്ല, കാർ ഇറക്കണം. നമ്മ അമ്മ ഇനി റിച്ചാണ്,
ആര്?
റിച്ചായി അഭിനയിക്കണമെന്ന്.
അങ്ങനെയാണെങ്കിൽ ഗോപിയുടെ കാർ ഇറക്കാം.
Yes, we'll have to help her, madam.
ആ,
Ready?
Yes,
Let's go take a seat and chat.
come on please.
Lead the way.
First Kerala introduction.
So Kerala is a beautiful place with a lot of mountains.
Wait, can you talk in your own English?
ആ, എനിക്ക് തന്നെ മനസ്സിലാവണല്ലോ, പിന്നെയാണ് നിങ്ങൾക്ക്. മലയാളത്തിൽ പറ.
So Kerala is a beautiful place with a lot of mountains, backwaters, spices, tea plantation, rich cultural heritage,
And roads in Kerala pathetic.
but a lot of beautiful people. That's why we call it God's own country.
Now let's travel.